ഓ ചങ്കള ജംഷിയാണ്. നമ്മൾ പെരുന്നാളിന്റെ അന്ന് നമ്മളെ ഫോസ് മൊബൈലിന്റെ ഒരു ഗിഫ്റ്റ് പറഞ്ഞാണ്ട് ഒരു smart watch കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അതിന് നമ്മളെ ഫോളോവേഴ്സ് ഒരാളെ നമ്മൾ സ്ക്രോൾ ചെയ്തൊരു ഫോളോവേഴ്സ് ഒരാളെ സെലക്ട് ചെയ്തിരുന്നു. ആ ആൾക്ക് മെസ്സേജ് അയച്ചിട്ടോ കാര്യങ്ങളോ ആക്കിയിട്ടോ റീപ്ലൈ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പൊ നമുക്ക് മനസ്സിലായി അതൊരു ഫേക്ക് ID ആയിരുന്നു. നമ്മളെ തന്തക്കും തള്ളക്കും വിളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഫേക്ക് ID ആണ്. അപ്പോ ആ ആൾക്കാരെ നമ്മൾ ഒഴിവാക്കി. ഓക്കെ, അപ്പോ നമ്മൾ ഇത് വേറൊരാൾക്ക് കൊടുക്കാണ്. ഈ smart watch നമ്മളെ ഫോളോവേഴ്സ് ആയ വേറൊരാൾക്ക് കൊടുക്കാണ്. ആളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. നാളെ ഇതേ ടൈമിലാണ് നമ്മൾ ആളെ സെലക്ട് ചെയ്യുക. അപ്പോ ഈ വീഡിയോക്ക് നല്ല അടിച്ചാ പൊളി കമന്റുകൾ ഇട്ടോളി. നമ്മൾ കമന്റ് ബോക്സിൽ ഉണ്ടാവും. നല്ല അടിച്ചാ പൊളി കമന്റുകൾ ഇട്ടോളി. നമ്മൾ കമന്റ് ബോക്സിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതിന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഈ വാച്ച് നമ്മൾ തരും. മാക്സിമം ആളുകളേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മളെ അക്കൗണ്ട് ഫോളോ ചെയ്യാത്ത ആൾക്കാരിനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല, ഫോളോ ചെയ്തോളി. ഒന്നും വരാല്ല, ഫോളോ പറഞ്ഞ ബട്ടൺ അമർത്തുക. അത് മാത്രം ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി. ഒന്നും നോക്കണ്ട.